ഇത് തൊടുപുഴയ്ക്കടുത്ത് വാഴക്കുളത്തുള്ള ഇമ്മാനുവൽ ജോസഫ് എന്ന് പറഞ്ഞ ഏഴ് വയസ്സുള്ള കുട്ടിയുടെ വലിയപ്പച്ചൻ്റെ കഥയാണ്. ഇമ്മാനുവൽ ജോസഫിൻ്റെ വലിയപ്പച്ചൻ്റെ കഥ മാത്രമാണോ ഇത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമല്ല. ഇമ്മാനുവൽ ജോസഫിൻ്റെ അപ്പൻ, അവൻ്റെ പപ്പ ജോസഫിൻ്റെയും, അത് വെറും ജോസഫല്ല, ജോസഫ് ജോർജാണ്. അവർ അവൻ്റെ അമ്മ മെറീന ജോസഫിൻ്റെയും കൂടി കഥയാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. പുറത്ത് നല്ല മഴയാണ്. ഈ പുറത്ത് നല്ല മഴയുള്ള ഇന്ന് ഞാൻ തൊടുപുഴയിൽ പോയിരുന്നു. തൊടുപുഴയിൽ പോയത് തൊടുപുഴയിലെ പ്രശസ്തമായ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഞാൻ പോയത്. അവിടെ I C യുവിൽ എൻ്റെ ഒരു സ്നേഹിതൻ്റെ അപ്പച്ചൻ അഡ്മിറ്റാണ്. ഞാൻ അദ്ദേഹത്തെ അഡ്മിറ്റല്ല, അദ്ദേഹം I C യുവിലാണ്. സീരിയസ് കേസാണ്. അദ്ദേഹം സീരിയസ് ആയിട്ട് I C യുവിലായിട്ട് കുറേ ദിവസമായി. ഞാൻ അദ്ദേഹത്തെ കാണുവാനായിട്ടാണ് തൊടുപുഴയിൽ പോയത്. തൊടുപുഴയിൽ പോയ സമയത്ത് I C യുവിൻ്റെ മുൻപിൽ ഞാൻ വെയിറ്റ് ചെയ്തപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഇമ്മാനുവൽ ജോസഫ് എന്ന് പറഞ്ഞ ഏഴ് വയസ്സുകാരനായ മിടുക്കനായ ആ കൊച്ചുകുട്ടിയെയും കഴിഞ്ഞ ആഴ്ച കാനഡയിൽ നിന്ന് വന്ന കഴിഞ്ഞ ആഴ്ച കാനഡയിൽ നിന്ന് വന്ന ജോസഫ് ജോർജിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ മെറീന ജോർജിനെയും കാണുവാനായിട്ട് ഇടയായത്. അവിടെ ഉണ്ടായ ഒരു പ്രത്യേക ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഭവമാണ് എന്നെ ഇന്ന് ട്രാവൽ വിത്ത് സുനുവിൽ ഈ കഥ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാനായി പ്രേരിപ്പിച്ചത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഇപ്പോൾ വെയിലിൻ്റെ ആ ഒരു വെയിൽ നാളങ്ങളൊക്കെ കത്തി നിന്ന വെയിൽ നാളങ്ങളൊക്കെ അസ്തമിച്ചിട്ട് ഇപ്പോൾ ഒരു ചൊരിയുന്ന പേമാരിയിലേക്ക് മാറിയിരിക്കുകയാണ്. എത്ര വേഗമാണ് പ്രകൃതി മാറുന്നത് അല്ലേ? നമ്മളുടെ മനസ്സിനേക്കാൾ വേഗത്തിലാണ് ഇപ്പോൾ പ്രകൃതി മാറുന്നത്. നമ്മളുടെ മനസ്സുകളൊക്കെ മാറാനായിട്ട് ഒരു നിമിഷം അല്ലെങ്കിൽ രണ്ട് നിമിഷമൊക്കെ മതി. വേഗം വേഗമാണ് നമ്മുടെ ചിന്താ ശകലങ്ങൾ, ചിന്താഗതികളൊക്കെ മാറി മറിയുന്നത്. പക്ഷേ സ്ഥായിയായിട്ടുള്ള നമ്മളുടെ ചില ചിന്തകളുണ്ട്, ചില എന്താ പറയുക, ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അതൊക്കെ മാറാനായിട്ട് അല്പം സമയമെടുക്കും. പക്ഷേ പ്രകൃതിയുടെ ഇപ്പോഴത്തെ ഈ സംഗതി നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് പ്രകൃതി വന്നിരിക്കുന്നത്. മഴ തുടങ്ങിയപ്പോൾ വളരെ ശക്തമായ മഴയാണ്. വെയിലായപ്പോൾ വളരെ ശക്തമായ മഴ വെയിലായിരുന്നു. നാൽപ്പതും നാൽപ്പത്തിയൊന്നും ഡിഗ്രിയിലേക്ക് പോയ ആ വെയിൽ വെയിലിൽ നിന്ന് ഇപ്പം നൂറ് മില്ലിമീറ്റർ മഴ പെയ്യുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മേഘവിസ്ഫോടനം അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇതിനിടയ്ക്ക് നമ്മൾ ഈ ട്രാവൽ വിത്ത് സുനുവിൻ്റെ യാത്രകളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഈ യാത്രകളുടെ ഇടയിൽ യാത്രാമധ്യത്തെ അല്ലെങ്കിൽ മറ്റുള്ള ഓരോ ഓരോ സമയത്തും നമുക്ക് ലഭിക്കുന്ന അതേ ചില ഇൻസിഡൻറ്റുകൾ, ചില സംഭവ വികാസങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് അതേപടി എത്തിക്കുകയാണ്. എത്തിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കത് അനലൈസ് ചെയ്യാനായിട്ട്, നിങ്ങൾക്കതിനെ അതേക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട്, അവയെ വിലയിരുത്തുവാനായിട്ട്, നമ്മളുടെ ജീവിതവും അപരൻ്റെ ജീവിതവുമായിട്ടുള്ള ഒരു താതാത്മ്യം, ഒരു ഒരു താരതമ്യ പഠനമാക്കി നമുക്ക് വേണമെങ്കിൽ അതിന് മാറ്റാനായിട്ട് സാധിക്കും. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യവും ജീവിത നിലവാരവും ഒക്കെ എത്രമാത്രം മാറി മറിഞ്ഞിരിക്കുന്നു എന്ന് നമ്മുടെ ഈ ചെറിയ ചെറിയ ഇൻസിഡൻറ്റുകളാണ്, ഈ ചെറിയ ചെറിയ സംഭവങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ തൊടുപുഴയിലെ ആ പ്രശസ്തമായ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലെ മൂന്നാം നിലയിലുള്ള I C യുവിൻ്റെ മുൻപിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ സ്നേഹിതൻ അദ്ദേഹത്തിൻ്റെ അപ്പച്ചനെ കാണുവാനായിട്ട് ഉള്ളിൽ I C യുവിൻ്റെ ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. എൻ്റെ ഒപ്പം അവിടെ ഒരു കുഞ്ഞൊരു കുഞ്ഞു മോനുണ്ടായിരുന്നു. ആ മോൻ്റെ പേരാണ് ഇമ്മാനുവൽ ജോസഫ്. അവന് ഏഴ് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അവൻ നാട്ടിലാണ്. അവൻ്റെ വലിയപ്പച്ചൻ്റെയും വലിയമ്മച്ചിയുടെയും കൂടെ അവൻ നാട്ടിലാണ് നിൽക്കുന്നത്. അവൻ്റെ പപ്പായും മമ്മയും കാനഡയിലാണ്. അവർ രണ്ടുപേരും കാനഡയിൽ ജോലി ചെയ്യുകയാണ്. കുട്ടിയെ കാനഡയിലേക്ക് കൊണ്ടുപോയിട്ടില്ല. എന്തുകൊണ്ടാണ് കൊണ്ടുപോകാതിരുന്നുള്ള കാരണമൊന്നും എനിക്കറിയില്ല. ഞാൻ അവനോട് ചോദിച്ചു, മോൻ്റെ പേരെന്താണ് എന്ന്. അവൻ പറഞ്ഞു, എൻ്റെ പേര് ഇമ്മാനുവൽ ജോസഫ് എന്നാണ്. അവൻ പറയുന്നത് ആ ഒരു പ്രത്യേക രീതിയിലാണ് ആ മോൻ പറഞ്ഞത്, ഇമ്മാനുവൽ ജോസഫ് എന്നാണ് എൻ്റെ പേര്. ഞാൻ ചോദിച്ചു, മോൻ്റെ ആരാണ് ഇവിടെ കിടക്കുന്നത്? അവൻ പറഞ്ഞു, എൻ്റെ ആ വല്യപ്പച്ചനാണ് കിടക്കുന്നത്. അങ്കിളെ, എൻ്റെ വല്യപ്പച്ചൻ മരിച്ചു പോകും അങ്കിളെ, എൻ്റെ വല്യപ്പച്ചൻ രക്ഷപ്പെടത്തില്ലേ അങ്കിളെ എന്ന് അവൻ എന്നോട് നിഷ്കളങ്കമായിട്ട് ആദ്യമായി പരിചയപ്പെട്ട വെറും ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് പേര് ചോദിച്ചതേ ഉള്ളൂ. ഉടനടി അവൻ എന്നോട് തിരിച്ച് ചോദിച്ച ചോദ്യമാണ്, അങ്കിളെ എൻ്റെ വല്യപ്പച്ചൻ മരിച്ചു പോകുമോ അങ്കിളെ, അങ്കിളെ എൻ്റെ വല്യമ്മച്ച വല്യപ്പച്ചൻ രക്ഷപ്പെടില്ലേ അങ്കിളെ എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ നിസ്സഹായമായിട്ടുള്ള ആ നിഷ്കളങ്കമായ ചോദ്യത്തിൽ എൻ്റെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്കാണ് ആ ചോദ്യം ആഴ്ന്നിറങ്ങിയത്. എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, എനിക്ക് ഇമ്മാനുവലിൻ്റെ വല്യപ്പച്ചൻ ആരാന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ അസുഖം എന്താണെന്നറിയില്ല, എനിക്ക് യാതൊരു കാര്യങ്ങളും എനിക്കൊന്നും അറിയില്ലെങ്കിൽ ഒരു നിമിഷം ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഈ കുഞ്ഞിൻ്റെ വല്യപ്പച്ചൻ ആരാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തണേ. അവൻ്റെ സങ്കടം, അവൻ്റെ മനസ്സിൻ്റെ ആ നിഷ്കളങ്കത, അവൻ്റെ ആ കണ്ണുകളിൽ ഊറി ഊറി വരുന്ന ആ ചോദ്യത്തിൽ അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിറഞ്ഞു ഉരുണ്ടു വന്ന ആ കണ്ണുനീര് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് ആകെപ്പാടെ ആർദ്രമായി പോയ വിഷമത്തിലേക്ക് എൻ്റെ മനസ്സെത്തി. അപ്പോൾ ഞാൻ ചോദിച്ചു, മോൻ്റെ കൂടെ ആരുമില്ലേ, മോൻ്റെ കൂടെയുള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ വല്യമ്മച്ചിയുണ്ട്, വല്യമ്മച്ചി ഉണ്ടായിരുന്നു, വല്യമ്മച്ചി ഇപ്പം അപ്പച്ചനും പപ്പയും മമ്മിയും, അപ്പച്ചനല്ല കേട്ടോ, പപ്പയും മമ്മിയും മമ്മിയും വന്നു. അവരകത്തോട്ട് പോയപ്പോഴത്തേനും വല്യമ്മച്ചി പുറത്തേക്ക് പോയിരിക്കുകയാണ്. പപ്പയും മമ്മിയും വല്യപ്പച്ചനെ കാണാനായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, മമ്മിയുടെ പപ്പയാണോ അകത്ത് കിടക്കുന്നത്, പപ്പയുടെ പപ്പയാണോ അകത്ത് കിടക്കുന്നത് ചോദിച്ചു. പറഞ്ഞു, എൻ്റെ പപ്പയുടെ പപ്പയാണ്, എൻ്റെ പപ്പയുടെ പപ്പയാണ് അകത്ത് കിടക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി മോൻ്റെ വല്യപ്പച്ചൻ്റെ അസുഖം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ കുഞ്ഞിനെ അറിയില്ല. വല്യപ്പച്ചന് വല്യപ്പച്ചൻ മിണ്ടത്തില്ല, വല്യപ്പച്ചനൊന്നും ഒന്നും കഴിക്കത്തില്ല, വല്യപ്പച്ചന് കൂടുതലാണെന്നാണ് പറഞ്ഞത്, അറിയത്തില്ല വല്യപ്പച്ചൻ എന്നാ പറ്റിയെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവന് I C യുവിൻ്റെ അവിടെ കതകുണ്ടല്ലോ, ആ കതകിൻ്റെ അവിടെ ചില്ല് ഗ്ലാസ്സാണ്. അവനെ ഗ്ലാസ്സിന് ഇങ്ങനെ മുഖം പൊത്തിയിട്ട് അകത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുകയാണ്. കാരണം കുഞ്ഞായതുകൊണ്ട് അവനെ I C യുവിൻ്റെ അകത്തേക്ക്, അവൻ I സിയിൽ പോയിരുന്നു. പക്ഷേ രണ്ടാമത് അവൻ്റെ ഫാദറും മദറും പോയപ്പോൾ അവരകത്തേക്ക് കൊണ്ടുപോയില്ല, അവനെ പുറത്ത് നിർത്തിയിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ അവിടെ ഞാനിങ്ങനെ കോർണറിരിക്കുകയാണ്. ധാരാളം സമയമൊന്നും I C യുവിൽ അകത്തേക്ക് ആളുകളെ പതിനഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ വിദേശത്തു നിന്നൊക്കെ വന്ന ആളുകളായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് ധാരാളം കുറച്ച് സമയം കൂടുതലായിട്ട് അവർക്ക് അനുവദിച്ച് കൊടുക്കും എന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ എനിക്ക് ഇത് എന്തുകൊണ്ടാണ് അവരുടെ ഈ ഈ ഈ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഞാൻ ഇങ്ങനെ പറയാനായിട്ടുള്ള കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് അവിടെ നടന്ന ഒരു സംഭവം വളരെയേറെ വിഷമകരമായിട്ട് തോന്നി. കാരണം എൻ്റെ മനസ്സിനെ വളരെയേറെ സ്പർശിച്ചു. കാരണം ഈ ഇമ്മാനുവൽ ജോസഫിൻ്റെ മമ്മിയും പപ്പായും I C യുവിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം അവർ അവിടെ വന്നു. അപ്പോഴേക്കും ആ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരിറങ്ങി വന്ന ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ അമ്മ, അതായത് നമ്മുടെ ജോസഫ് ജോർജിൻ്റെ അമ്മ വന്നു. അതേ അവരുടെ അവരെന്തോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയതാണ്, കാറിൽ പോയതാണോ, ആ കാറാണുണ്ട് അവരുടെ താഴെ അവരുടെ കാറുണ്ട്, അതിൽ നിന്നെന്തോ എടുക്കാൻ പോയതാണെന്ന് തോന്നുന്നുണ്ട്. അവർ വന്നു അകത്തേക്ക് അവർ പോയ സമയത്താണ് ഇവർ രണ്ടുപേരും പുറത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ ആ മൂലയിലേക്ക് ഇവരിരുന്നപ്പോൾ ഞാൻ ഞാൻ ഇവിടെ ഇരുന്ന് എക്സാക്ട്ലി വാതിലിൽ അവിടുന്ന് അഞ്ചാമത്തെ കസേരയിലാണ് ഞാൻ പതുക്കെ അവരവിടെ നിന്ന് ഇറങ്ങി വന്ന് വരുന്നത് കണ്ടപ്പോൾ ഞാൻ പതുക്കെ കണ്ണുകൾ, ശരിയായിട്ട് പറഞ്ഞാൽ ഞാൻ ടയേർഡാണ്, പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്, ഞാൻ കണ്ണുകൾ വെറുതെ ഇങ്ങനെ അടച്ചിരുന്നു. അപ്പോൾ വല്യമ്മച്ചി വന്നപ്പോൾ വല്യമ്മച്ചിയുടെ കൂടെ ഈ പ ഈ കൊച്ച് ഇമ്മാനുവൽ പിന്നെ ജോസഫും അകത്തേക്ക് പോയി. ഞാൻ അവിടെ ആ കസേരയിൽ വളരെ ചെറുതായിട്ട് കണ്ണടച്ച് ഉറക്കം, എനിക്ക് ശരിയായിട്ട് സത്യത്തിൽ എനിക്ക് ഉറക്കം ചെറുതായിട്ട് മയക്കം വരുന്നുണ്ടായിരുന്നു. ഞാൻ ആ പർപ്പസിലാണ് ഞാൻ കണ്ണടച്ചിട്ട് ചെറുതായിട്ടൊന്ന് മയങ്ങാം, സ്നേഹിതന് വരുമ്പോഴേക്കും ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാം എന്ന ഭാവത്തിൽ ഞാൻ അവിടെ കണ്ണടച്ചിരുന്നപ്പോൾ ഇറങ്ങി വന്ന രണ്ടുപേരും കരുതിയിരുന്നത് മേ ബി ഞാൻ ഉറങ്ങുകയാണ് എന്നാണ് കരുതിയിരുന്നത്. അപ്പോൾ പിന്നെ മെറീന എന്ന് പറഞ്ഞ സ്ത്രീയെ തൻ്റെ ഭർത്താവിനോട് പറയുകയാണ്, ജോസഫേ നമുക്ക് വേഗം പോകാം, താറാവ് റോസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, താറാവ് റോസ്റ്റ് അത് നമ്മൾ ഒത്തിരി സമയമൊന്നും കഴിഞ്ഞാൽ പിന്നെ അത് കൊള്ളില്ല, അതൊക്കെ നമ്മൾ കഴിക്കേണ്ടത് നമ്മൾ ചൂടോട് കൂടിയിട്ടാണ് കഴിക്കുന്നത്, അതെപ്പോഴും കിട്ടുന്ന സംഗതിയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ നമുക്ക് വേഗം പോകണമെന്ന്. നമ്മൾ ഞാൻ നമ്മൾ ഒരു സംഗതിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒത്തിരി സമയം, ഒന്നാമത്തെ കാര്യം അവർ ഡെലിവറിക്ക് അവരവിടെ കൊണ്ടുവരുമ്പോൾ നമ്മളവിടെ വേണം. സെക്കൻഡ് തിങ്, അതിങ്ങനെ അവിടെ കൊണ്ടുവന്നിട്ട് നമ്മളത് പിന്നെ സെർവൻറ്റിനോട് എടുത്ത് അവരോട് എടുത്ത് അകത്ത് വെക്കാൻ പറഞ്ഞാലും അത് തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിന്നാൻ കൊള്ളില്ലെന്നേ. അത് നന്നായിട്ട് അതിൻ്റെ അത് നമ്മുടെ ചൂടോടെ കഴിക്കണം. താറാവ് റോസ്റ്റൊക്കെ നമ്മൾ നല്ല ഫ്രഷായിട്ട് നല്ല ചൂടോട് കൂടി കഴിക്കണം, എന്നാലേ അതിൻ്റെ ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ജോസഫ് എന്ന് പറഞ്ഞ ആ മണഗുണാച്ചൻ, ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്, ആ ഹസ്ബൻഡ് പറയുകയാണ് ഭാര്യയോട്, എടി നീ അവിടെ നിൽക്കുന്നു, ഇത് I C U അല്ല ആശുപത്രിയില്ല, പയ്യെ പറ പയ്യെ പറ, അവിടെ താറാവ് റോസ്റ്റ് അവിടെ ഇരുന്നോളൂ, എങ്ങും പോകത്തൊന്നുമില്ല, നമുക്ക് ചെന്നിട്ടായാലും കഴിക്കാമല്ലോ, കുറച്ച് കഴിഞ്ഞിട്ടായാലും. നിങ്ങൾ എന്നാ പറയുന്നത്, നമുക്കത് ഈ താറാവ് റോസ്റ്റ് ഈ അപ്പച്ചന് അത് അപ്പച്ചന് സുഖമില്ലാത്ത അപ്പച്ചൻ അവിടെ മരിക്കുവാണെങ്കിൽ മരിക്കും, ജീവിച്ചാലും മരിക്കും, നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും ജോസഫേ? ആ ജോസഫ് എന്നെ ഇങ്ങനെ വെറുതെ കൂളായിട്ട് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്, ഇങ്ങനെയാണോ പറയുന്നത്? നമ്മൾ ഞാൻ ജോസഫിനോട് ഇവിടെ ചോദിച്ചിട്ടല്ലേ ഞാൻ ഞാനത് ഓർഡർ ചെയ്തത്. ഞാൻ എൻ്റെ ഉള്ളിൽ എനിക്ക് എന്താ എന്ത് ഇതിനൊക്കെ എന്ത് മറുപടിയാണ് നമുക്ക്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ പറഞ്ഞ സ്ത്രീയുടെ ഫാദർ ഇൻ ലോയാണ് അകത്ത് വളരെ ക്രിട്ടിക്കൽ മോഡിൽ മരണ മരിക്കും മരിക്കില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം എന്തോ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അവിടുത്തെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഈ വിവരം പറഞ്ഞിട്ട് ഇന്നാണ് അവർ കാനഡയിൽ നിന്ന്, മീൻസ് അവർ ഒരാഴ്ചയായിട്ട് എങ്ങാണ്ടേ ഉള്ളായിരുന്നു വന്നിട്ടെന്ന് തോന്നുന്നു. അവർ മറ്റുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് അവർ എനിക്ക് തോന്നുന്നു അധികം വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവർ വന്ന് അപ്പച്ചൻ അവിടെ കിടക്കുന്നുണ്ട്. ഈ മകനും മക മരുമകളും കൂടെയാണ് വന്നത്. അവർ അപ്പച്ചനെ കാണാൻ വരുന്നതിന് ആ സമയത്ത് ടൈമിങ് അവർ താറാവ് റോസ്റ്റ് ഓർഡർ ചെയ്തിരുന്നു. ഏതോ ഡെലിവറി ഹോട്ടലിലേക്കാണ് ഓർഡർ ചെയ്യുന്നത്, സംസാരത്തിൽ നിന്ന് സ്പഷ്ടമാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ പരാതി എന്താണ്? ഹസ്ബൻഡിനോട് പരാ പരാതി പറയുകയാണ്, നമ്മൾ ലേറ്റായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ താറാവ് റോസ്റ്റ് തണുത്ത് പോകത്തില്ലേ, നമ്മളത് ഓർഡർ ചെയ്തില്ലേ, നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ലേ ഓർഡർ ചെയ്തിരുന്നത്, ഇവിടെ നമുക്കിങ്ങനെ നിന്നിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, നമുക്ക് വീട്ടിൽ പോകാം, വീട്ടിൽ പോയിട്ട് നമുക്ക് സമാധാനത്തോടുകൂടി താറാവ് റോസ്റ്റ് കഴിക്കാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാനൊന്ന് ആലോചിക്കുകയായിരുന്നു, എന്ത് ബന്ധങ്ങൾക്കൊക്കെ എന്ത് വിലയാണ്, ഒരു താറാവ് റോസ്റ്റിനോളം പോലും വിലയില്ല. അവിടെ അവിടെ I C യുവിൽ കിടക്കുന്ന അവരുടെ ആ ജോസഫ് ജോർജ് എന്ന് പറഞ്ഞ അദ്ദേഹം മാന്യദേഹത്തിൻ്റെ അപ്പച്ചനും അവരുടെ ഭാര്യ മെറീന ജോസഫിൻ്റെ ഫാദർ ഇൻ ലോയ്ക്കും, മീൻസ് മെറീന ജോസഫ് എന്ന സ്ത്രീക്കും അവർ അവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ മനുഷ്യ ജീവിക്ക് തൊടുപുഴയിലെ പ്രശസ്തമായിട്ടുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ I C യുവിൽ കിടക്കുന്ന ആ പ്രായം ചെന്ന അവരിച്ചിരി സാമ്പത്തികമായിട്ട് അത്രയും സാമ്പത്തിക സ്രോതസ്സൊക്കെ ഉള്ള ആളുകളാണ് കേട്ടോ. ഞാൻ ആരെയും അധിക്ഷേപിച്ച് പറയുകയോ അല്ലെങ്കിൽ ആരെയും വിമർശിച്ച് പറയുകയോ ഒന്നും ഒന്നുമല്ല. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വന്ന കാര്യം, ഇല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ പരമമായ ഉദ്ദേശം ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. മനുഷ്യ ജീവിതങ്ങളുടെ വില കോഴിയുടെയും താറാവിൻ്റെയും റോസ്റ്റ് ചെയ്താലോ ഒരു അൽഫാമിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചിക്കൻ ബിരിയാണിയുടെയോ അല്ലെങ്കിൽ ഒരു താറാവ് റോസ്റ്റിൻ്റെയോ കരിമീൻ പൊള്ളിച്ചതിൻ്റെ അത്ര പോലും വിലയില്ല നമ്മളുടെ പ്രായമായ മാതാപിതാക്കൾക്ക് ഇന്നത്തെ തലമുറയിൽ, ഇന്നത്തെ നമ്മളുടെ ഇന്നത്തെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ, നമ്മുടെ ഈ ജനറേഷനിൽ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ മക്കളും മരുമക്കളോ അല്ലെങ്കിൽ കൊച്ചുമക്കളൊക്കെ നിങ്ങൾ പ്രായമായ കട്ടിലിൽ കിടക്കുമ്പോഴേക്കും നിങ്ങളെ കാണാൻ വന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ അവർ പരിപാലിക്കുന്നില്ല, നിങ്ങളെ നോക്കുന്നില്ല, നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല, കാരുണ്യം കാണിക്കുന്നില്ല എന്നൊന്നും ഓർത്ത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്താപപ്പെടേണ്ട കാര്യമില്ല. കാരണം നിങ്ങളെക്കാൾ അവർക്ക് എത്രയോ വലുതാണ് മീൻ പൊള്ളിച്ചതും കപ്പ പുഴുങ്ങിയതും അല്ലെങ്കിൽ പൊറോട്ടയും ഇറച്ചിയും അങ്ങനെയുള്ള മധുരമധുരപരമായിട്ട് മറ്റ് പലഹാരങ്ങളും അല്ലെങ്കിൽ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഒന്നും വേണ്ട, അവരുടെ ഏറ്റവും വലുതായിട്ടുള്ള അവരുടെ മൊബൈൽ ഫോണ് അവരെക്കാൾ മാ അവരെക്കാൾ മൂല്യം കൽപ്പിക്കുന്ന അവരവരുടെ മൊബൈൽ ഫോണിനാണ്, അല്ലെങ്കിൽ അതിനകത്തുള്ള ആക്ടിവിറ്റീസിനാണ്. അപ്പോൾ ഞാനിത് പറയാൻ ഉദ്ദേശിച്ചത് തൊടുപുഴയ്ക്കടുത്തുള്ള വാഴക്കുളത്ത് താമസക്കാരായിട്ടുള്ള ഇമ്മാനുവൽ ജോസഫിൻ്റെ അച്ഛനും അമ്മയും കാനഡയിൽ നിന്ന് വന്ന ആളുകൾ, അവരുടെ പിന്നെ ഫാദർ അവിടെ ഹോസ്പിറ്റലിലാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങൾക്ക് വേണ്ടി എനിക്ക് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, എനിക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഒരു ചെറിയ ഇൻസിഡൻറ്റ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ എത്തിക്കുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട പിന്നെ ജോസഫ് ജോർജ് ആൻഡ് മെറീന ജോർജ്, നിങ്ങളുടെ അപ്പച്ചനാണ് അവിടെ, അദ്ദേഹം ഈ ജോസഫ് ജോർജിൻ്റെ അച്ഛനാണ് അവിടെ കിടക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പിതാവാണ്.
എത്രമാത്രം കഷ്ടപ്പെടുകയും എത്രമാത്രം ജീവിത പ്രാരാബ്ദങ്ങളിലൂടെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലൂടെ എത്രയും ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിട്ടായിരിക്കാം. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഓക്കെ ആയിരിക്കാം, എങ്കിലും ഒരു നിങ്ങളെ ആ ലെവലിലേക്ക് എത്തിക്കുവാനും ആ ഒരു സിറ്റുവേഷനിലേക്കൊക്കെ കൊണ്ടുവരാനും നിങ്ങളുടെ ഈ ലൈഫ് സ്റ്റൈലൊക്കെ നിങ്ങൾക്ക് തരാനായിട്ടും അദ്ദേഹം എത്രമാത്രം പണിപ്പെട്ട് കാണുമെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ നിങ്ങൾ ആ അദ്ദേഹം അവിടെ I C യുവിൽ കിടക്കുന്ന ഈ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്തെങ്കിലും നിങ്ങളുടെ താറാവ് റോസ്റ്റിനെ കുറിച്ചുള്ള ചിന്താഗതികളോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള വിഭവസമൃദ്ധമായ സദ്യയോ അല്ലെങ്കിൽ പാർട്ടിയെക്കുറിച്ചുള്ള സംഗതികളോ വൈകുന്നേരത്തെ ഡ്രിങ്ക്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നു കളയുക. അവിടെ ഒരു ജീവിതം മരണത്തോട് മല്ലടിക്കുകയാണ്. അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ആ കൊച്ചുകുട്ടി, ആ ഇമാനുവൽ ജോസഫ് എന്ന പാവം മോന്, അവന് എത്രമാത്രം ആകുലതയും വേവലാതിയുമാണ് അവൻ്റെ വല്യപ്പച്ചനെ കുറിച്ച്. അവൻ അവൻ എന്നോട് പരിചയപ്പെട്ട അപ്പോൾ ചോദിച്ചത്, അങ്കിളെ എൻ്റെ വല്യപ്പച്ചൻ മരിച്ചു പോകുമോ അങ്കിളെ, എൻ്റെ വല്യപ്പച്ചൻ വല്ലതും സംഭവിക്കുമോ അങ്കിളെ എന്നാണ്. നിങ്ങൾ ആ കുഞ്ഞിനെ ഇവിടെ അവർ നാട്ടിൽ ആയിട്ട് ആക്കിയിട്ട് പോയത് കൊണ്ട് ആ കുഞ്ഞിന് അതിൻ്റെ നന്മയുണ്ട്. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ അവരെ അവൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ സ്വഭാവ സവിശേഷതകളും സ്വഭാവ വൈചിത്ര്യങ്ങളും ഒന്നും ആ കുഞ്ഞു കുഞ്ഞിന് പകർന്നു കിട്ടിയിട്ടില്ല എന്ന കാര്യം. എന്താണെങ്കിലും ഇമ്മാനുവൽ ജോസഫിൻ്റെ വല്യപ്പച്ചൻ സുഖം പ്രാപിച്ച് എത്രയും വേഗം മടങ്ങി വന്ന് അവരുടെ വാഴക്കുളത്തുള്ള വീട്ടിലേക്ക് പോകട്ടെ ഞാൻ എന്ന് ഞാൻ ആശംസിക്കുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ ചെറിയ നേർക്കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചതോടുകൂടി ഞാൻ ഇന്നത്തെ എൻ്റെ ഈ നമ്മുടെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ ഒരു നേർക്കാഴ്ചയുമായിട്ട് ഒരു നേർമുഖവുമായി നാളെ നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുംവരെ എല്ലാത്തിനും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം പറയുകയാണ്. Mister Joseph George and Mister Merina George, be human being. നമ്മൾ ഒരു മനുഷ്യരായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. മനുഷ്യരുടെ ചില ചില ചെറിയ സ്വഭാവങ്ങളെങ്കിലും നിങ്ങൾ കാണിക്കുക. ഇത് നിങ്ങളിലേക്ക് എത്തുമെന്ന ദൃഢപ്രതി ദൃഢമായ വിശ്വാസത്തോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.